എൻ്റെ ഉമ്മ പറയണേ, ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഓരോരുത്തർ കണ്ണിട്ടിട്ടായിരിക്കും എൻ്റെ സൗണ്ട് പോയത്. സത്യമൊന്നല്ലായിരിക്കല്ലേ.
ഒന്ന് ഇതേമാതിരി തട്ടിയാൽ മതി. കളിയാക്കി. ഇത് ഈ ഓർഡർ എടുത്തേച്ചാ.
ഓർഡർ ഇത് രണ്ടെണ്ണം, ഇതൊന്ന്, ഞാനതിടുന്ന ഇതിൻ്റെ ഇട്ട്
അതെവിടെ ഓർഡർ വന്നില്ലല്ലോ. ഏ എത്തിണ്ടോ? നോക്കട്ടെ, ഞാൻ എടുത്തച്ചോളൂ. ഇയാടെ വെക്ക്. അത്
തന്നെ ഒരുക്കാം.
ആദ്യം കൊണ്ടടിയത്. ഹലോ,
നിങ്ങളല്ലേ എന്നോട് ഓർഡർ ചെയ്താ നിൽക്കാ ചോദിച്ചത്, പിന്നെന്താ?
ഞാൻ എടുത്തേക്കുന്നുണ്ടല്ലോ.
Customer, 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 customer.
നോമ്പറ.
നോമ്പറ ഏ നോമ്പറ ഞാൻ തിന്നൊന്നും എടുക്കരുതേ.
നിങ്ങളെന്താ?
എൻജോയ്.
ഞാൻ ഇന്നലെ നിങ്ങളോട് ഉണ്ട് അവിടെ എന്തായാലും.
മാഷാ.
യവനെ വെടക്ക് പോയി എന്ന് പറയും.
Ice boy.
ഇതെല്ലാം കാണുന്നേരം വിചാരിക്കും ഇത് തന്നെ സ്ട്രോബെറി കൊണ്ട് കുഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് സ്ട്രോബെറി ഉണ്ടാവും.
ആ ആ കുടിക്കാനാ.
കുടിക്കാതെ കാണാലോ.
ആ കാണാനാവില്ല. അവന്റെ വീഡിയോയിൽ ഭയങ്കര തിരക്കേനെ അങ്ങനെ പിടിച്ച് നോക്കുന്നേരം പറഞ്ഞു.
ആ, തിരക്ക് കൂടിയാലും പ്രശ്നമാണ്.
അതാ സ്പെഷ്യൽ ജ്യൂസ് പറയുന്നായിരിക്കും ആൾക്കാർ വന്നിട്ട്.
അതന്നെ, ഇത് തന്നെയല്ല സ്പെഷ്യൽ ജ്യൂസ്. ഇനിട്ടോ കിട്ടാണ്ട.
ഇവിടെ എന്താ സ്പെഷ്യൽ?